സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സ്ഥലനാമങ്ങളിൽ ഭൂപ്രകൃതി കൂടാതെ തന്നെ ചരിത്രപരമായ സ്ഥലനാമങ്ങൾ രൂപപ്പെടാറുണ്ട്. ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നിച്ച് പിന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലനാമങ്ങളും നിരവധിയാണ്. അതിലൊരെണ്ണമാണ് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലം. മലയിൻകീഴ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നിർവചിക്കാൻ കഴിയും, മലയുടെ കീഴുള്ള പ്രദേശം മലയിൻകീഴ്, തീർന്നു. പക്ഷേ അത്ര പെട്ടെന്ന് നിർവചിക്കാവുന്ന ഒരു സ്ഥലനാമമല്ല മലയിൻകീഴ്. മലയിൻകീഴിലൊരു പ്രസിദ്ധമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അറിയപ്പെടുന്ന, ആ ക്ഷേത്ര ബിംബം അറിയപ്പെടുന്നത് തിരുവല്ലാഴപ്പൻ എന്നാണ്. തിരുവല്ലാഴ് എന്ന് പറയുന്നത് നമുക്കറിയാം, പത്തനംതിട്ട താലൂക്കിലെ തിരുവല്ലയാണ്. ആ തിരുവല്ലയിലെ മഹാക്ഷേത്രത്തിലെ തിരുവല്ലവാഴ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ തിരുവല്ലാഴപ്പൻ എന്ന് പറയുന്ന അവിടുത്തെ മഹാവിഷ്ണുവാണ്. ആ പേരെങ്ങനെയാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണന് വന്നത് എന്ന് നമുക്ക് ചരിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ മനസ്സിലാകും. രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ തകർച്ചയോടുകൂടി എല്ലാ പ്രവിശ്യാധിപന്മാരും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അതൊരു ഫെഡറൽ സംവിധാനമായിരുന്നു. ആ ഫെഡറൽ സംവിധാനത്തിൻ്റെ കീഴിൽ വന്ന കൊച്ചു കൊച്ചു രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യം പ്രാപിച്ചു. നന്റുഴൈ നാട്, വേണാട്, പിന്നെ സാമൂതിരിയുടെ കോലത്തിരി നാട്, സാമൂതിരിയുടെ കോഴിക്കോട് എല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു മാറി. അങ്ങനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ബ്രാഹ്മണർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ടെമ്പിൾ സ്റ്റേറ്റുകൾ രൂപം കൊണ്ടു. ഞാൻ ഇതിനു മുമ്പ് ഏതൊരു എപ്പിസോഡിൽ പറഞ്ഞ അങ്ങനെ ടെമ്പിൾ സ്റ്റേറ്റുകൾ, ക്ഷേത്ര രാജ്യങ്ങൾ രൂപപ്പെട്ടു. അതിലൊരു ക്ഷേത്ര രാജ്യമായിരുന്നു തിരുവല്ല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട ക്ഷേത്രം, തിരുവല്ലാഴപ്പൻ്റെ രാജ്യം. അത് പൂർണ്ണമായും പത്തില്ലത്ത് പോറ്റിമാരാണ് ഇതിൻ്റെ ഭരണാധികാരികൾ. ഈ പത്തില്ലത്ത് പോറ്റിമാരും അതിൻ്റെ കൈവഴിക്കാരും അതിൻ്റെ ആശ്രിതരും എല്ലാം കൂടെ ചേർന്ന് അകത്ത് മൂവായിരം പുറത്ത് മൂവായിരം എന്നൊരു സങ്കല്പം ഉണ്ടായത്. മൂവായിരം ബ്രാഹ്മണർ പുറത്തും ബ്രാ മൂവായിരം ബ്രാഹ്മണർ അകത്തും. അങ്ങനെ പുറത്ത് മൂവായിരത്തിൻ്റെ കീഴിൽ വന്ന ഒരു ക്ഷേത്രമാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതിനുള്ളൊരു വളരെ പ്രധാനപ്പെട്ട തെളിവ്, തിരുവല്ലാഴപ്പനെ തിരുവല്ലയ്ക്ക് തൊട്ടടുത്താണ് കണ്ണശൻ പറമ്പ്. കണ്ണശന്മാരെ നമുക്കറിയാം. ഈ കണ്ണശന്മാർ ആണ് എഴുത്തച്ഛന് മുമ്പ് രാമായണം വിവർത്തനം ചെയ്തവരാണ് കണ്ണശന്മാർ. എഴുച്ച എഴുത്തച്ഛൻ്റെ ഉപജീവന്മാരായിരുന്നു ഇവർ.
ഖണ്ഡശ കവികളിൽ ഏറ്റവും പ്രസിദ്ധനായ കവിയാണ് രാമപണിക്കർ. രാമപണിക്കരാണ് നമ്മുടെ മലയാളം ത്തിലേക്ക് രാമായണം, വാൽമീകി രാമായണം വിവർത്തനം ചെയ്തത്. അതിലെ ഒരു അനന്തരഗാമിയാണ് മാധവ പണിക്കർ. ഈ മാധവ പണിക്കർ ആണ് ഇവിടെ ഇല്ലം. അദ്ദേഹം താമസിച്ചിരുന്നത് മലയിൻകീഴായിരുന്നു. അതായത് തിരുവല്ല ക്ഷേത്രത്തിൻ്റെ പുറത്തില്ലത്തിൽപ്പെട്ട നമ്പൂതിരിമാരുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് നാന്തകം വാളിൽ ആവാഹിച്ചു കൊണ്ടുവന്ന മഹാവിഷ്ണുവിനെ മലയിൻകീഴ് പ്രതിഷ്ഠിക്കുകയും ആ മലയിൻകീഴപ്പൻ്റെ, തിരുവല്ലാഴപ്പൻ്റെ ആശ്രിതരായി പിന്നെ അവിടെ അതിനെ നാന്തകം വാളിൽ ആവാഹിച്ചു കൊണ്ടുവന്ന് നമ്പൂതിരിയുടെ ആശ്രിതനായി വന്ന ഒരു ഖണ്ഡശ പണിക്കരാണ് മാധവ പണിക്കർ. അദ്ദേഹമാണ് പ്രാദേ മലയാളത്തിലാദ്യമായി ഭഗവത്ഗീത വിവർത്തനം ചെയ്തത്. ഭാഷാ ഭഗവത്ഗീത എന്ന പേരിൽ അതറിയപ്പെടുന്നു. അതിനകത്ത് മലയിക്കീഴ് എന്ന പ്രയോഗം നമുക്ക് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പതിനാലാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ, ഒരുപക്ഷെ ക്ഷേത്രോൽപ്പത്തിക്ക് മുമ്പ് തന്നെ മലയിക്കീഴ്, മലയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലനാമം രൂപപ്പെട്ടിരുന്നു, ഉണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലായി രണ്ട് വലിയ മലകളുണ്ട്. ഒന്ന് മൂക്കുന്ന മലയാണ്. തിരുവനന്തപുരം പട്ടണത്തിനകത്തുള്ള ഏറ്റവും വലിയ ഉയരമുള്ള മലയാണ് മൂക്കുന്ന മല. ഇന്ന് മൂക്കുന്ന മല അതിൻ്റെ അസ്ഥിപഞ്ജരമായി മാറിയിരിക്കുന്നു. നിരവധി ക്വാറികൾ, പാറ മുഴുവൻ വെടിവെച്ച് മാറ്റി അത് ഏതാണ്ട് അന്യം നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് അത് എത്തി നിൽക്കുകയാണ്. അവിടെ നിന്ന് ഒരു എട്ട് പത്ത് കിലോമീറ്റർ അകലെയാണ് മലയിൻകീഴ്. അതുകൊണ്ട് തന്നെ മലയുടെ കീഴ് എന്ന്, മലയുടെ അടിഭാഗമെന്ന് പ്രത്യക്ഷത്തിൽ നമുക്കതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. എന്നാൽ മറ്റൊന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ മലയുടെ കിഴക്ക് ഭാഗത്താണ് മലയിൻകീഴ്. അപ്പോൾ കീഴ് എന്നതിന് കിഴക്ക് എന്നൊരർത്ഥമുണ്ട്. അത് നമ്മൾ കാണുന്നത് ചിറയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ചിറയിൻകീഴ് നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിലാണ്. അഞ്ച് പിന്നെ ഒരു താലൂക്കാണ്, തിരുവനന്തപുരം ജില്ലയിലെ ഒരു താലൂക്കാണ് ചിറയിൻകീഴ്. anchuthengu കായലിൻ്റെ കിഴക്ക് ഭാഗത്താണ് ചിറയിൻകീഴ്. ഒരിക്കലും കായലിൻ്റെ കീഴ്ഭാഗം കരയാകാൻ വഴിയില്ലല്ലോ. നമ്മൾ അവിടെ ചെല്ലും, കായലിനേക്കാൾ ഉയർന്ന ഭാഗമാണ് ചിറയിൻകീഴെന്ന് പറയുന്ന പ്രദേശം. കായൽ താഴ്ന്നും കര ഉയർന്നുമാണ് സ്വാഭാവികമായും. അതാണ് ഭൂപ്രകൃതി. അപ്പോൾ അതിൻ്റെ അർത്ഥം കീഴ് എന്ന് പറഞ്ഞാൽ ചിറയുടെ കീഴല്ല ചിറയിൻകീഴ്, ചിറയുടെ മേലാണ്, പക്ഷേ ചിറയുടെ കിഴക്കാണ്. കീഴിന് കിഴക്ക് എന്നുകൂടി അർത്ഥമുണ്ട്. അതായത് കിഴക്ക് എന്നതിൻ്റെ ലുപ്ത രൂപമാണ് കിഴക്ക്. ചിറയിൻ കിഴക്ക് എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ചിറയിൻകീഴെന്ന് പറയുന്നതാണ്. അത് തന്നെയാണ് മലയിൻ കിഴക്ക് എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം മലയിൻ കീഴ് എന്ന് പറയുന്നതാണ്. അങ്ങനെ മൂക്കുന്ന് മലയുടെ കിഴക്കൻ ഭാഗം എന്നുള്ള അർത്ഥത്തിലാണ് മലയിൻകീഴ് രൂപപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് കുറിശിമംഗലത്ത് നമ്മുടെ എട്ടില്ലത്ത് പോറ്റുമാലെ കുറിശിമംഗലത്ത് വടക്കാരുടെയൊക്കെ അനുജ്ഞയോടുകൂടിയാണ് പണ്ടവിടെ ഉത്സവം നടന്നിരുന്നത്. ഇന്നും നാലമ്പലത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത അമ്പലങ്ങളിൽ ഒന്നുകൂടിയാണത്. പണ്ട് തിരുവല്ലായിലും അതായിരുന്നു സ്ഥിതി. തിരുവല്ലായിൽ സ്ത്രീകൾക്ക് പ്രവേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലോ മറ്റോ ആണ് അവിടുത്തെ നാലമ്പലത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോഴും നമ്മുടെ മലയിൻകീഴ് ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലോ മറ്റോ ഒരു സ്ത്രീ അതിക്രമിച്ച് അതിനകത്ത് പ്രവേശിക്കുകയും അവരെ കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യിക്കുകയും അമ്പലം ശുദ്ധീകരിക്കുകയും ചെയ്ത ചരിത്ര രേഖകൾ നമുക്ക് പിന്നെ ആർക്കൈവ്സിൽ ഇപ്പോഴും ലഭ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ചരിത്രപരമായി പ്രാധാന്യമുള്ളതാണ്, ഭൂമിശാസ്ത്രപരമായി പ്രാധാന്യമുള്ളതാണ്, ഭാഷാപരമായി പ്രാധാന്യമുള്ളതാണ്. മലയിൻകീഴിനെയും ചിറയിൻകീഴിനെയും നമ്മൾ നിർവചിക്കുമ്പോൾ നമുക്ക് കീഴ് എന്നതിനൊരു പുതിയ അർത്ഥം കിട്ടുന്നു, കിഴക്ക് എന്നുള്ള അർത്ഥത്തിൽ. ആ അർത്ഥത്തിലാണ്, മലയുടെ കിഴക്ക് എന്നുള്ള അർത്ഥത്തിലാണ് മലയിൻകീഴ് രൂപപ്പെട്ടത്. മലയുടെ കീഴിൽ നിന്നാവാൻ സാധ്യതയല്ല, മലയുടെ കീഴിൽ നിന്നും വളരെ അകലെയാണ്, എട്ട് പത്ത് കിലോമീറ്റർ അകലെയാണ് ചിറ മലയിൻകീഴ് കിടക്കുന്നത്. അതുകൊണ്ട് ഭാഷാശാസ്ത്രപരമായും ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ് മലയിൻകീഴ്, മലയുടെ കിഴക്കുള്ള മലയിൻകീഴ്. നന്ദി, നമസ്കാരം.